പുറത്ത് പേമാരി പെയ്ത് തിമിർക്കുകയാണ്. ആ വലിയ മുറിക്കുള്ളിൽ എയർ കണ്ടീഷണറിന്റെ തണുപ്പും മദ്യത്തിന്റെ ഗന്ധവും കൂടിക്കലർന്നു. കട്ടിലിനരികിലെ മങ്ങിയ ചുവന്ന വെളിച്ചത്തിൽ അഥർവിന്റെ കണ്ണുകൾ ജ്വലിച്ചു നിന്നു. അവൻ ലഹരിയുടെയും ആസക്തിയുടെയും അവസാന പടവുകളിലായിരുന്നു. അവൻ അവളെ തന്റെ ശരീരത്തിന് മുകളിലേക്ക് വലിച്ചുയർത്തിയിരുത്തി. അവളുടെ വിറയ്ക്കുന്ന വിരലുകൾ അവന്റെ തോളുകളിൽ അമർന്നു. അഥർവിന്റെ കൈകൾ അവളുടെ ഉടലിലൂടെ വന്യമായി പടർന്നു കയറി. അവളുടെ അരക്കെട്ടിലെ വടിവുകളിലൂടെ അവന്റെ വിരലുകൾ ഇഴഞ്ഞു നീങ്ങിയപ്പോൾ അവളിൽ നിന്നും ഒരു നേർത്ത വിതുമ്പൽ ഉയർന്നു. അവൻ അവളുടെ കഴുത്തിൽ തന്റെ അധരങ്ങൾ ആഴ്ത്തി. ഓരോ ചുംബനത്തിലും ഒരുതരം കീഴടക്കലിന്റെ വാശിയുണ്ടായിരുന്നു. അവളുടെ മൃദുവായ വസ്ത്രങ്ങൾക്കിടയിലൂടെ അവന്റെ കൈകൾ അവളുടെ മാറിലേക്ക് പടർന്നു. തന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുന്നൊരു ഉപകരണം മാത്രമാണ് തനിക്ക് മുന്നിലുള്ളതെന്ന് അവന്റെ ഓരോ ചലനവും വിളിച്ചു പറഞ്ഞു. അവളുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തും അവൻ തന്റെ അധികാരത്തിന്റെ അടയാളങ്ങൾ പതിപ്പിച്ചു. മുടിയിഴകളിൽ അമർത്തിപ്പിടിച്ചും ഉടലിലെ മടക്കുകളിൽ മുഖമമർത്തിയും അവൻ ആ രാത്രിയെ ഭ്രാന്തമായി ആസ്വദിച്ചു. അവളുടെ ശ്വാസം വേഗത്തിലായപ്പോൾ ആ താളത്തിനൊപ്പം തന്റെ വേഗതയും വർദ്ധിപ്പിച്ചുകൊണ്ടവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. സദാചാരത്തിന്റെയോ സ്നേഹത്തിന്റെയോ തടസ്സങ്ങളില്ലാതെ കേവലം ശരീരത്തിന്റെ ഒരു കടന്നാക്രമണം പോലെ ആ രതി നീണ്ടുനിന്നു. പുലർച്ചെ 6 മണിയായി. ജനലുകൾക്കിടയിലൂടെ അരിച്ചെത്തിയ വെളിച്ചം അഥർവിന്റെ മുഖത്ത് തട്ടി. അവൻ മടിയോടെ കണ്ണു തുറന്നു. അരികിൽ വസ്ത്രങ്ങൾ അലക്ഷ്യമായി കിടക്കുന്നു. ആ പെൺകുട്ടി തളർന്നുറങ്ങുകയാണ്. അവളുടെ കഴുത്തിലും തോളിലും അഥർവിന്റെ വന്യമായ സ്നേഹത്തിന്റെ പാടുകൾ ചുവന്നു തുടുത്തു നിന്നിരുന്നു. യാതൊരു കുറ്റബോധവുമില്ലാതെ അവൻ എഴുന്നേറ്റ് തന്റെ മുണ്ട് ചുറ്റി മേശപ്പുറത്തിരുന്ന വാലറ്റിൽ നിന്നും കുറേ നോട്ടുകൾ വലിച്ചെടുത്തു. അവൾ പതുക്കെ കണ്ണു തുറന്നപ്പോൾ കണ്ടത് കട്ടിലിലെ നോട്ടുകെട്ടുകൾ എറിഞ്ഞു കൊടുക്കുന്ന അഥർവിനെയാണ്. അവളുടെ കണ്ണുകളിൽ ഒരു നിമിഷം വേദന നിഴലിച്ചു. അവൻ അവളുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. അവളുടെ മുഖം തന്റെ കൈകൾക്കുള്ളിലാക്കി. പരുക്കൻ ഭാവത്തോടെ അവളുടെ ചുണ്ടുകൾ അവൻ നുണഞ്ഞു. ആ വന്യമായ ചുംബനത്തിൽ സ്നേഹമായി ഇല്ലായിരുന്നു, കേവലം ലഹരിയുടെ ബാക്കി പത്രം മാത്രം. അവളുടെ മുഖത്തു നിന്നും കൈകൾ പിൻവലിച്ചുകൊണ്ട് അവൻ തണുത്ത സ്വരത്തിൽ പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. നിനക്കുള്ളത് ഞാൻ തന്നു കഴിഞ്ഞു. ഇനി ഈ വഴിക്ക് കണ്ടുപോകരുത്.
അവളൊന്നും മിണ്ടാതെ ആ പണവും വാരിയെടുത്ത് പതറിയ കൈകളോടെ വസ്ത്രങ്ങൾ ധരിച്ച് മുറിക്ക് പുറത്തേക്കോടി. പടികളിറങ്ങി താഴെ എത്തിയപ്പോൾ അവൾ നേരിട്ടത് രാഘവൻ നായരുടെ കത്തുന്ന നോട്ടമായിരുന്നു. തന്റെ മകന്റെ മുറിയിൽ നിന്നും ഒരു പെൺകുട്ടി ഈ വേഷത്തിൽ ഇറങ്ങി വരുന്നത് കാണേണ്ടി വന്നൊരച്ഛന്റെ തകർച്ച ആ മുഖത്തുണ്ടായിരുന്നു. രാഘവൻ നായർ മുകളിലേക്ക് നോക്കി. ബാൽക്കണിയിൽ അഹങ്കാരത്തോടെ സിഗരറ്റ് വലിച്ചു നിൽക്കുന്ന അഥർവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു തീരുമാനമുറച്ചു. അഥർവ്, നിന്റെ ഈ അഴിഞ്ഞാട്ടം ഈ വീട്ടിൽ ഇനി നടക്കില്ല. നിന്നെ മെരുക്കാൻ ഒരാൾ വരുന്നുണ്ട്, അദ്ദേഹം സ്വയം പറഞ്ഞു. അഥർവിന്റെ തറവാട്ടിൽ നിന്നും കിലോമീറ്ററുകൾ അകലെ റെയിൽവേ പാളത്തിനടുത്തുള്ള ഒരു കൊച്ചു വീട്ടിലായിരുന്നു വേണി താമസിച്ചത്. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും രോഗിയായ അച്ഛനും നിത്യവൃത്തിക്ക് കഷ്ടപ്പെടുന്ന അമ്മയും അടങ്ങുന്നതായിരുന്നു അവളുടെ ലോകം. പഠിക്കാൻ മിടുക്കിയായിരുന്നിട്ടും പാതി വഴിയിൽ പഠനം നിർത്തേണ്ടി വന്നവൾ. അന്നൊരു ഉച്ച സമയത്താണ് വലിയൊരു ആഡംബര കാർ ആ വീടിന് മുന്നിൽ വന്നു നിന്നത്. കാറിൽ നിന്നും ഇറങ്ങി വന്ന രാഘവൻ നായരെ കണ്ടപ്പോൾ വേണിയുടെ അച്ഛൻ ഗോപാലൻ പകച്ചുപോയി. പണ്ട് ഗോപാലൻ അച്ഛന്റെ രാഘവൻ നായരുടെ തറവാട്ടിലെ കാര്യസ്ഥരായിരുന്നു. ഗോപാല, നിന്റെ മകൾ വേണിയെ എനിക്ക് വേണം, എന്റെ മകൻ അഥർവിനായി. രാഘവൻ നായരുടെ വാക്കുകൾ കേട്ട് അവർ വിശ്വസിക്കാനാവാതെ നിന്നു. പക്ഷെ സാറേ, അഥർവ് മോനും ഞങ്ങളും തമ്മിൽ അതെങ്ങനെ ശരിയാകും? ഞങ്ങൾ ദരിദ്രരാണ്. ഗോപാലൻ കൈകൾ കൂപ്പി. എനിക്ക് പണമല്ല വേണ്ടത് ഗോപാല, എന്റെ മകനെ നേർവഴിക്ക് നടത്താൻ കരുത്തുള്ള ഒരു പെൺകുട്ടിയാണ്. വേണിക്കതിന് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പകരം നിന്റെ കടബാധ്യതകളെല്ലാം ഞാൻ തീർക്കും. നിന്റെ ചികിത്സയും വേണിയുടെ അനിയന്റെ പഠനവും ഞാൻ നോക്കിക്കോളാം. വാതിലിന് പിന്നിൽ നിന്ന് ഇതെല്ലാം കേൾക്കുകയായിരുന്നു വേണി. അഥർവിനെ കുറിച്ച് നാട്ടിൽ പ്രചരിക്കുന്ന കഥകൾ അവൾക്കറിയാം. ഒരു മൃഗത്തെ പോലെ പെരുമാറുന്ന ലഹരിക്ക് അടിമയായ ഒരുവൻ. അവന്റെ കൂടെയുള്ള ജീവിതം നരകമായിരിക്കുമെന്ന് അവൾ ഭയന്നു. പക്ഷേ മരുന്നിന് പണമില്ലാതെ ചുമച്ചു തളരുന്ന അച്ഛനെയും പട്ടിണി കിടക്കുന്ന അനിയനെയും കണ്ടപ്പോൾ അവളുടെ മനസ്സ് മരവിച്ചു. എനിക്ക് സമ്മതമാണച്ചാ, വേണി പതുക്കെ പുറത്തേക്ക് വന്ന് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നുവെങ്കിലും ശബ്ദത്തിൽ ഒരു ഉറപ്പുണ്ടായിരുന്നു. തന്റെ കുടുംബത്തിന് വേണ്ടി ആ നരകത്തിലേക്ക് നടന്നു കയറാൻ അവൾ തീരുമാനിച്ചു. രാഘവൻ നായർ തിരികെ വീട്ടിലെത്തി അഥർവിനെ വിളിച്ചു. അവനപ്പോഴും ഒരു ലഹരിയുടെ ആലസ്യത്തിലായിരുന്നു. അഥർവ്, അടുത്ത മാസം നിന്റെ വിവാഹമാണ്. പെണ്ണ് വേണി, ഗോപാലന്റെ മകൾ. അഥർവ് പൊട്ടിച്ചിരിച്ചു. ഏത്, ആ പിച്ചക്കാരൻ ഗോപാലന്റെ മകളോ? അച്ഛന് വട്ടുണ്ടോ? എനിക്ക് വേണ്ടത് ഹൈ ക്ലാസ് പെണ്ണുങ്ങളെയാണ്, അല്ലാതെ ചാണകം വാരുന്ന ഗ്രാമീണ പെണ്ണുങ്ങളെയല്ല. നിന്റെ സമ്മതം എനിക്ക് വേണ്ട.
നിനക്ക് ഈ വീട്ടിൽ കഴിയണമെങ്കിൽ, എൻ്റെ സ്വത്തിന് അവകാശിയാകണമെങ്കിൽ ഈ വിവാഹം നടന്നേ തീരൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ വേഷത്തിൽ നിനക്കിറങ്ങിപ്പോകാം. നിന്റെ ആഡംബര കാറുകളും മദ്യവും ഒന്നും പിന്നെ നിനക്ക് കിട്ടില്ല. രാഘവൻ നായരുടെ ശബ്ദം ഇടിമുഴക്കം പോലെ ആയിരുന്നു. തന്റെ സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെടുമെന്ന ഭയം അഥർവിനെ തളർത്തി. അവൻ പല്ല് കടിച്ചു. ശരി, ഞാൻ കേട്ടാം. പക്ഷെ ഒന്നോർത്തോ, അവൾ ഈ വീട്ടിൽ വരുന്നത് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപമായിരിക്കും. അവളെ ഞാൻ അനുഭവിക്കാൻ പോകുന്ന നരകം അച്ഛൻ കണ്ടു തന്നെ അറിയണം. അഥർവിൻ്റെ ഉള്ളിൽ പക കനലായി എരിഞ്ഞു. തന്നെ തളയ്ക്കാൻ വരുന്ന ആ പാവം പെൺകുട്ടിയോട് എങ്ങനെ പ്രതികാരം ചെയ്യണമെന്ന് അവൻ മനസ്സിൽ കണക്ക് കൂട്ടി. വിവാഹം കഴിഞ്ഞു. ആഡംബരങ്ങൾ നിറഞ്ഞ ആ തറവാട്ട് വീട്ടിൽ ആഘോഷങ്ങൾ അവസാനിച്ചിരുന്നു. എന്നാൽ വേണിയുടെ ഉള്ളിൽ ഭയം ഒരു തീയായി പടരുകയായിരുന്നു. കഴുത്തിലെ താലിമാലയും കയ്യിലെ വളകളും അവൾക്ക് ഭാരമായി തോന്നി. അഥർവിൻ്റെ അച്ഛൻ നൽകിയ വസ്ത്രങ്ങൾ അവൾക്കൊരു തടവറയുടെ വേഷം പോലെയായിരുന്നു. അഥർവിൻ്റെ മുറിയിലേക്ക് അവൾ പതുക്കെ നടന്നു കയറി. മുറിയിൽ മദ്യത്തിന്റെ രൂക്ഷഗന്ധമുണ്ടായിരുന്നു. അലക്ഷ്യമായി കിടക്കുന്ന വസ്ത്രങ്ങളും സിഗരറ്റ് കുറ്റികളും ആ മുറിയുടെ യഥാർത്ഥ ഉടമസ്ഥനെ ഓർമ്മിപ്പിച്ചു. കട്ടിലിന്റെ ഒരറ്റത്ത് അഥർവ് ഇരിക്കുന്നുണ്ടായിരുന്നു, കയ്യിൽ പകുതി കാലിയായൊരു ഗ്ലാസുമായി. വാതിലടയുന്ന ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ആ നോട്ടത്തിൽ പ്രണയമോ ദയയോ ഉണ്ടായിരുന്നില്ല. പകരം വന്യമായ ഒരു പക മാത്രമായിരുന്നു. അപ്പോൾ നീ എത്തിയല്ലേ? അവൻ പരിഹാസത്തോടെ എഴുന്നേറ്റു. വേണി ഭയന്ന് പിന്നിലേക്ക് മാറി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. അവളുടെ വിറയ്ക്കുന്ന തോളുകളിൽ അവൻ കൈകൾ അമർത്തി. ആ സ്പർശനത്തിൽ തലേ ദിവസം രാത്രിയിലെ ആ പെൺകുട്ടിയോട് കാണിച്ച അതേ വന്യതയുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കാശ് മോഹിച്ചാണല്ലേ നീ ഇങ്ങോട്ട് വന്നത്? നിന്റെ അച്ഛൻ്റെ കടം തീർക്കാനും അനിയനെ പഠിപ്പിക്കാനും നീ നിന്നെ തന്നെ വിറ്റു എനിക്ക്, അല്ലേ? അവൻ അവളുടെ മുഖത്തിന് നേരെ ആഞ്ഞാക്രോശിച്ചു. വേണിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, അവൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു. വഴിയുണ്ടാക്കി തരാ ഞാൻ. അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു കൊണ്ട് കട്ടിലേക്ക് തള്ളി. നിന്റെ ഈ പാവം കളി എൻ്റെ അടുത്ത് വേണ്ട. എനിക്ക് സ്വാതന്ത്ര്യം തട്ടിയെടുത്ത നിനക്ക് ഈ മുറി ഒരു നരകമായിരിക്കും. രാത്രികളിൽ നീ എൻ്റെ വെറും ഇര മാത്രമായിരിക്കും. പക്ഷെ പകൽ നീ ഈ വീട്ടിലെ വേലക്കാരിയേക്കാൾ മോശമായിരിക്കും. അവൻ അവളുടെ ബ്ലൗസിൻ്റെ ഹുക്കുകളിൽ ബലമായി പിടിച്ചു വലിച്ചു.
വേണി കരഞ്ഞുകൊണ്ട് അവനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ അഥർവിന്റെ കരുത്തിനു മുന്നിൽ അവൾ നിസ്സഹായായിരുന്നു. അവൻ അവളുടെ കഴുത്തിൽ ആഴ്ത്തി ചുംബിച്ചു. അതൊരു പ്രണയമായിരുന്നില്ല, അവളുടെ മേലുള്ള അവന്റെ അധികാരത്തിന്റെ അടയാളപ്പെടുത്തലായിരുന്നു. ആ രാത്രി മുഴുവൻ അഥർവ് അവളെ തന്റെ ദേഷ്യം തീർക്കാനുള്ള ഒരു ഉപകരണം മാത്രമായി കണ്ടു. ദിവസങ്ങൾ കടന്നുപോയി. അഥർവ് പറഞ്ഞതുപോലെ തന്നെയായിരുന്നു വേണിയുടെ ജീവിതം. രാത്രികളിൽ അവന്റെ വന്യതയ്ക്കിരയാകേണ്ടി വരുമ്പോഴും പകൽ സമയം അവൾ ആ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തു. അഥർവിന്റെ അച്ഛനെയും അമ്മയെയും അവൾ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ചു. അഥർവ് അവളെ പരസ്യമായി അപമാനിക്കുമ്പോഴും അവൾ മൗനം പാലിച്ചു. ഒരിക്കൽ അഥർവ് അതിശക്തമായ പനി ബാധിച്ച് കിടപ്പിലായി. മദ്യപാനവും അമിതമായ രാത്രിഞ്ചര ജീവിതവും അവന്റെ ആരോഗ്യത്തെ തകർത്തിരുന്നു. കൂട്ടുകാരെല്ലാം അവനെ ഉപേക്ഷിച്ചു. ആ സമയം മുഴുവൻ അവന്റെ അരികിലിരുന്ന് കണ്ണുനീരോടെ ശുശ്രൂഷിച്ചത് വേണിയായിരുന്നു. മരുന്നുകൾ കൃത്യസമയത്ത് നൽകിയും അവന്റെ നെറ്റിയിൽ നനഞ്ഞ തുണിയിട്ട് പനി കുറച്ചും അവൾ ഉറക്കമില്ലാതെ അവന് കാവലിരുന്നു. ഇടയ്ക്ക് ബോധം വരുമ്പോൾ തനിക്ക് നേരെ നീളുന്ന ആ കൈകളിൽ താൻ ക്രൂരമായി ഉപദ്രവിച്ച പെൺകുട്ടിയുടെ സ്നേഹം അവൻ തിരിച്ചറിഞ്ഞു. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ നിന്നെ ഇത്രയധികം വേദനിപ്പിച്ചിട്ടും? ഒരു രാത്രിയിൽ ക്ഷീണിച്ച ശബ്ദത്തിൽ അഥർവ് ചോദിച്ചു. വേണി അവന്റെ കൈകൾ ചേർത്ത് പിടിച്ചു. നിങ്ങൾ എന്നെ വേദനിപ്പിച്ചത് നിങ്ങളുടെ ഉള്ളിലെ ദേഷ്യം കൊണ്ടാണ്. പക്ഷേ ആ ദേഷ്യത്തിന് താഴെ ഒരു നല്ല മനുഷ്യനുണ്ടെന്ന് എനിക്കറിയാം. എന്റെ താലിക്ക് ഞാൻ നൽകുന്ന വിലയാണ് ഈ സ്നേഹം. ആദ്യമായി അഥർവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ നിഷ്കളങ്കമായ സ്നേഹത്തിന് മുൻപിൽ അവന്റെ അഹങ്കാരത്തിന്റെ കോട്ടകൾ തകരാൻ തുടങ്ങിയിരുന്നു. പതുക്കെയാണെങ്കിലും അവൾ അവന്റെ ഹൃദയത്തിലേക്ക് നടന്നു കയറുകയായിരുന്നു. പനിമാറി എഴുന്നേറ്റ അഥർവിൽ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. അവനവളെ പഴയ പോലെ ഉപദ്രവിക്കുന്നത് നിർത്തി. എങ്കിലും ഉള്ളിലെ അഹങ്കാരം പൂർണ്ണമായും വിട്ടുപോയിരുന്നില്ല. ഒരിക്കൽ അഥർവിന്റെ പഴയ സുഹൃത്തുക്കൾ അവനെ തേടി വീട്ടിലെത്തി. പാർട്ടിക്കിടെ അഥർവിനെ കാണാതായതിന്റെ പരിഭവവുമായി വന്നതായിരുന്നു അവർ. മുറ്റത്ത് തുണി വിരിച്ചുകൊണ്ടിരുന്ന വേണിയെ കണ്ടപ്പോൾ അവരുടെ കണ്ണുകളിൽ വികാരം നിറഞ്ഞു. ഇതാണോടാ നിന്റെ പുതിയ ഐറ്റം? കൂട്ടത്തിലൊരാളായ വരുൺ പരിഹാസത്തോടെ ചോദിച്ചു. അഥർവ് മറുപടി പറയുന്നതിന് മുൻപ് വരുൺ വേണിയുടെ അരികിലേക്ക് നീങ്ങി. ഗ്രാമീണ സൗന്ദര്യമാണല്ലോ അഥർവേ, ഇവളെ ഇങ്ങനെ അങ്ങ് വീട്ടിലിരുത്തിയാ മതിയോ? നമുക്കിന്ന് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയാലോ? അവൻ അവളുടെ തോളിൽ കൈവയ്ക്കാൻ തുനിഞ്ഞു. ഭയം കൊണ്ട് വേണി പിന്നിലേക്ക് മാറി. അഥർവിന്റെ കണ്ണുകൾ ചുവന്നു. തന്റെ മുറിയിൽ താൻ മാത്രം കൈവച്ചിരുന്ന ആ പെൺകുട്ടിയെ മറ്റൊരാൾ മോശമായി നോക്കുന്നത് അവന് സഹിക്കാനായില്ല. അഥർവ് വരുണിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു ഒരൊറ്റ തള്ളു കൊടുത്തു. കൈ മാറ്റടാ, എന്റെ വീട്ടിൽ വന്ന് എന്റെ ഭാര്യയോട് കളിക്കാൻ നിൽക്കണ്ട, ഇറങ്ങിപ്പോടാ എല്ലാവരും. സുഹൃത്തുക്കൾ അമ്പരന്ന് പോയി. അഥർവ് ആദ്യമായാണ് ഒരു പെണ്ണിന് വേണ്ടി തങ്ങളെ എതിർക്കുന്നത്.
അവർ പിറുപിറുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. വേണി സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. തന്നെ വേദനിപ്പിച്ചിരുന്ന അതേ കൈകൾ തന്നെ സംരക്ഷിക്കാൻ ഉയർന്നത് അവൾക്ക് വിശ്വസിക്കാനായില്ല. അഥർവ് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ പേടിച്ച മുഖം കണ്ടപ്പോൾ അവന്റെ ഉള്ളിൽ ആദ്യമായി ഒരു വിങ്ങലുണ്ടായി. പേടിക്കണ്ട, നിന്നെ തൊടാൻ ഇനി ആരെയും ഞാൻ അനുവദിക്കില്ല, അവൻ പതുക്കെ പറഞ്ഞു. വേണിയുടെ കണ്ണുകളിൽ നിന്നും ആശ്വാസത്തിന്റെ കണ്ണുനീർ തുള്ളികൾ ഉതിർന്നു വീണു. ആ രാത്രിയിൽ അഥർവ് പതിവ് പോലെ മദ്യപിച്ചില്ല. അവൻ ജനാലയ്ക്കൽ ആകാശത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. വേണി ചായയുമായി മുറിയിലേക്ക് വന്നു. അഥർവ്, അവൾ ആദ്യമായി അവന്റെ പേര് വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. അവളിലെ മാറ്റം അവൻ ശ്രദ്ധിച്ചു. പഴയ ആ ഭയമല്ല, ഇപ്പോൾ അവളുടെ കണ്ണുകളിൽ ഒരു പ്രതീക്ഷയുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. പഴയ വന്യതയോടെയല്ല, പകരം ഒരു പുതിയ അടുപ്പത്തോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. വേണി, എനിക്ക് മാപ്പ് നൽകാൻ നിനക്ക് കഴിയുമോ? ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. വേണി മറുപടി പറഞ്ഞില്ല. അവൾ അവന്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചു. ആ നിമിഷം അവർക്കിടയിൽ ദൂരങ്ങളില്ലാതെയായി. അഥർവ് അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. പഴയ രാത്രികളിലെ അധികാരമല്ല, പകരം ആ ചുംബനത്തിൽ ഒരു സമർപ്പണമുണ്ടായിരുന്നു. അവൻ അവളുടെ വസ്ത്രങ്ങൾ മാറ്റിയത് പഴയ ആവേശത്തോടെ ആയിരുന്നില്ല. ഓരോ സ്പർശനത്തിലും അവൾക്ക് നോവുന്നുണ്ടോ എന്ന് അവൻ ശ്രദ്ധിച്ചു. അവളുടെ നഗ്നമായ തോളിലെ താൻ തന്നെ പഴയ നഖപ്പാടുകളിൽ അവൻ വേദനയോടെ തലോടി. ഇനി നിനക്ക് വേദനയുണ്ടാകില്ല വേണി, ഞാൻ സത്യം ചെയ്യുന്നു. ആ രാത്രി അവർ പ്രണയിച്ചു. ലഹരിയേക്കാൾ വലിയൊരു ലഹരി പ്രണയമാണെന്ന് അഥർവ് ആദ്യമായി തിരിച്ചറിഞ്ഞു. വേണി തന്റെ ജീവിതത്തിലേക്ക് വന്നത് വെറുമൊരു ഉടമ്പടിയിലൂടെ ആണെങ്കിലും അവളാണ് തന്റെ ജീവിതത്തിലെ യഥാർത്ഥ വെളിച്ചമെന്ന് അവൻ മനസ്സിലാക്കി. മാസങ്ങൾ കടന്നുപോയി. അഥർവ് ഇപ്പോൾ പഴയ അഥർവല്ല. മദ്യവും അനാവശ്യ കൂട്ടുകെട്ടുകളും അവൻ പൂർണ്ണമായി ഉപേക്ഷിച്ചു. അച്ഛന്റെ ബിസിനസ് കാര്യങ്ങളിൽ അവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങി. രാവിലെ ഓഫീസിലേക്ക് പോകുമ്പോൾ വേണി നൽകുന്ന ചായയും അവളുടെ യാത്രയയപ്പും അവന്റെ ജീവിതത്തിലെ പുതിയ ഊർജമായി മാറി. രാഘവൻ നായർ സന്തോഷവാനായിരുന്നു. തന്റെ മകനെ നേർവഴിക്ക് നടത്താൻ താൻ കണ്ടെത്തിയ വഴി പാളിപ്പോയില്ലെന്ന് അദ്ദേഹം അഭിമാനത്തോടെ ഓർത്തു. വേണി ആ വീടിന്റെ ഐശ്വര്യമായി മാറി. അവൾ തന്റെ തകർന്നു പോയ കുടുംബത്തെയും അഥർവിന്റെ സഹായത്തോടെ കരകയറ്റി. ഒരു വൈകുന്നേരം ഓഫീസിൽ നിന്നും നേരത്തെ എത്തിയ അഥർവ് കണ്ടത് വേണി പൂമുഖത്തിരുന്ന് അച്ഛനോട് സംസാരിക്കുന്നതാണ്. അവൻ അവളോട് അടുത്തേക്ക് ചെന്നു. വേണി, ഇന്ന് നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയാലോ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു.
അല്പം കഴിഞ്ഞ് മടങ്ങി വന്ന അവളുടെ കയ്യിൽ ഒരു കൊച്ചു പൊതിയുണ്ടായിരുന്നു. അവളത് അഥർവിന് നേരെ നീട്ടി. അത് തുറന്നു നോക്കി അഥർവിന്റെ കണ്ണുകൾ വിടർന്നു. അതൊരു ഗർഭധാരണ പരിശോധനയുടെ റിസൾട്ടായിരുന്നു. അഥർവിന് സന്തോഷം അടക്കാനായില്ല. അവൻ അവളെ വാരി പുണർന്നു. വേണി, നീ എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണിത്. കുറ്റബോധം കൊണ്ട് നീറുന്ന എന്റെ ജീവിതത്തിന് നീ നൽകുന്ന പുതിയൊരർത്ഥം. അവൻ അവളുടെ നെറ്റിയിൽ ആഴത്തിൽ ചുംബിച്ചു. പഴയ ആ രാത്രിയിലെ വന്യതയല്ല, പകരം അച്ഛനാകാൻ പോകുന്ന ഒരു പുരുഷന്റെ കരുതലും സ്നേഹവുമായിരുന്നു ആ സ്പർശനത്തിൽ. വർഷങ്ങൾക്ക് ശേഷം ആ തറവാട് വീടിന്റെ മുറ്റത്ത് ഒരു കൊച്ചുകുട്ടി ഓടി നടക്കുന്നുണ്ടായിരുന്നു. അവനെ എടുത്ത് തോളിലിരുത്തി അഥർവ് പൂമുഖത്തേക്ക് വന്നു. വേണി ചായക്കപ്പുമായി അവരെ നോക്കി പുഞ്ചിരിച്ചു. ഒരിക്കൽ നശിച്ചു പോകുമെന്ന് എല്ലാവരും കരുതിയ ഒരു ജീവിതത്തെ പ്രണയവും ക്ഷമയും കൊണ്ട് വേണി വീണ്ടെടുത്തു. അഥർവിന്റെ കണ്ണുകളിൽ ഇപ്പോൾ ലഹരിയുടെ ചുവപ്പില്ല, പകരം തന്റെ കുടുംബത്തിന് വേണ്ടിയുള്ള സ്നേഹത്തിന്റെ തിളക്കം മാത്രം. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ നടന്ന് അവർ ഒരുമിച്ച് പ്രണയത്തിന്റെ പുതിയൊരു പൂക്കാലം കണ്ടെത്തിയിരിക്കുന്നു. ശുഭം.